എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അടുക്കളയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ്. അപ്പോൾ ടിപ്സിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ടൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലി കളയുമ്പോൾ കത്തി വെച്ചിട്ടാണ് കളയാറ്. അപ്പോൾ കത്തിക്ക് പകരം ഇനി സ്പൂൺ വെച്ചൊന്ന് കളഞ്ഞു നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് തൊലി കളയാൻ പറ്റും. അപ്പോൾ നമ്മൾ കത്തിയൊക്കെ വെച്ച് കളയുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ തൊലിയൊന്നും പോവില്ല, ചില ഭാഗത്തൊക്കെ തൊലി അവിടെ തന്നെ ഇരിക്കാറുണ്ട് ചെറുതായിട്ടെങ്കിലും. അപ്പോൾ സ്പൂൺ വെച്ച് കളയുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് ഒരു തരി പോലും തൊലിയില്ലാത്ത രീതിയിൽ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഇതിൻ്റെ തൊലിയൊക്കെ അത്യാവശ്യം നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിലെടുത്ത് കഴുകി നോക്കാം. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി എങ്ങനെ എളുപ്പത്തിൽ തൊലി കളയാൻ നോക്കാം. ഇഞ്ചി നമ്മൾ തൊലി കളയാനായിട്ട് സ്പൂൺ വെച്ച് കളയാം. ഇപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ തൊലി കളയുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. കത്തിയാണെങ്കിൽ കുഞ്ഞു കത്തിയൊക്കെ ഉപയോഗിക്കുക. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് സ്പൂണാണ്. സ്പൂൺ വെച്ച് കളഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് ഇഞ്ചിയുടെയൊക്കെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതാ ഇഞ്ചിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്, തൊലിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി എങ്ങനെ ഗ്രേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇഞ്ചി ചായയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ സാധാരണ ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് ഇത്തവണ ഫോർക്ക് ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഫോർക്ക് എടുത്തിട്ട് കട്ടിംഗ് ബോർഡിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലോ നന്നായിട്ട് ഒന്ന് അമർത്തി പിടിക്കുക. അതിനുശേഷം ആ ഇഞ്ചി ഒന്ന് ആ ഫോർക്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നോക്കി, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇഞ്ചി ഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗ്രേറ്റർ കയ്യിൽ പിടിച്ച് ബുദ്ധിമുട്ടി ഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ചായക്ക് നമുക്ക് കുറഞ്ഞ അളവിൽ മതിയല്ലോ ഇഞ്ചി. അപ്പോൾ കുറഞ്ഞ അളവിൽ ഇഞ്ചിയൊക്കെ ഗ്രേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഇതുപോലെ ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് വെളുത്തുള്ളിയുടെ തൊണ്ട എങ്ങനെ കളയാൻ നോക്കാം. അപ്പോൾ വെളുത്തുള്ളി എടുത്ത ശേഷം നമ്മൾ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലില്ലേ, അത് വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. അതിൻ്റെ മോൾ ഭാഗത്ത് ഞെട്ട് വരുന്ന ഭാഗത്തൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ അല്ലികളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. വളരെ ഈസി ആയിട്ട് നമുക്ക് ആ പുറം ഭാഗത്തുള്ള തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുമാതിരിപ്പെട്ട തൊലിയൊക്കെ ഇതിൽ പോവും. ഇത് നന്നായിട്ട് നമ്മൾ ചതച്ച പോലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ അല്ലികളിൽ നിന്നും തൊലി സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതച്ച് കറികളിൽ ചേർക്കുമ്പോൾ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളിയുടെ അല്ലികളിൽ നിന്നും തൊലി സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇനി നമുക്ക് മറ്റൊരു മെത്തേഡ് നോക്കാം തൊലി കളയാനായിട്ട്. അതായത് ഇതിൻ്റെ ഞെട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, വെളുത്തുള്ളിയുടെ അല്ലികളുടെ ഞെട്ട് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു കത്തി വെച്ചൊന്ന് മുറിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് സമയം, അതായത് ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം തൊലി കളയുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുക ഫ്രിഡ്ജിൽ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വേണം വെക്കാനായിട്ട്. ഓപ്പൺ ആയിട്ട് വെക്കരുത്. എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിലിരിക്കട്ടെ. അപ്പം ഞാൻ വെളുത്തുള്ളി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ നേരം ഞാൻ വെച്ചു. കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം, അതായത് നമ്മൾ നേരത്തെ ആദ്യം ചെയ്ത പോലെ ആ കല്ല് വെച്ച് ഇടിച്ച ശേഷം കുറച്ച് നേരം പച്ചവെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് തൊലി കളയുകയാണെങ്കിലും ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെ തൊലി പോവും. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ ചൂടുവെള്ളത്തിലിട്ട് വെക്കരുത് കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ ആ വെളുത്തുള്ളിയുടെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരിയ ചൂടാണെങ്കിൽ കുഴപ്പമില്ല, തിളച്ച വെള്ളത്തിലൊട്ടിട്ട് വെക്കരുത്. അതുപോലെ പച്ചവെള്ളത്തിലാണ് ഏറ്റവും നല്ലത്. ഇനി ഒരുപാട് ബൾക്കായിട്ടൊക്കെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി കളയണമെന്നുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളിയിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തര തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വെയിലത്ത് വെക്കുക. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഈസി ആയിട്ട് പോവും. ഇനി നമുക്ക് പച്ചമുളക് എങ്ങനെ കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ നോക്കാം. അപ്പോൾ പച്ചമുളക് വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങിയിട്ട് ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ആക്കി വെക്കാം. അപ്പോൾ ആ ബോക്സിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒരു ലൈനർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമുളകിൻ്റെ ആ നെട്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു മാസം വരെയൊക്കെ പച്ചമുളക് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. യാതൊരു കേടുപാടും സംഭവിക്കാറില്ല, പച്ചമുളക് ചീഞ്ഞൊന്നും പോവാറില്ല. അപ്പോൾ നമുക്കിങ്ങനെ ബൾക്കായിട്ട് പച്ചമുളക് വാങ്ങുകയാണെങ്കിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പച്ചമുളകൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നില്ല. ഒത്തിരി പച്ചമുളക് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മോൾ ഭാഗത്തായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ ഒരു മാസം വരെ കേടാവാതെ ഇരിക്കും. അപ്പോൾ ഇതൊരു രണ്ടാഴ്ചത്തേക്കുള്ള പച്ചമുളകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പഴമൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുമിച്ച് വാങ്ങാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ പഴമൊക്കെ പെട്ടെന്ന് പഴുത്തു പോവാറുണ്ട്. അപ്പോൾ പഴുത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലവർക്കത് ഒരുപാട് പഴുത്താൽ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ പഴം പെട്ടെന്ന് പഴുത്തു പോവാതെ എങ്ങനെ സൂക്ഷിക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഈ പഴത്തിൻ്റെ നെട്ട് ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ അലൂമിനിയം ഫോയിൽ എടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിക്കുക. അലൂമിനിയം ഫോയിൽ വലിയ ഷീറ്റായിട്ടായിരിക്കുമല്ലോ വരിക. അപ്പോൾ അതൊരു ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് ഓരോ പഴവും സെപ്പറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ നെട്ട് ഭാഗം ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ എല്ലാ പഴവും നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പഴം പഴുത്തു പോവില്ല. കുറച്ചധികം നാൾ നമുക്ക് പഴം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇനി പഴമൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ സവാളയൊക്കെ എപ്പോഴും അരിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു പ്രതിവിധിയാണ് ഞാൻ പറയുന്നത്. സവാള എടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞ് അത് അരിയുവാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം അങ്ങനെ വരില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സവാളയുടെ തൊണ്ട് കളഞ്ഞ ശേഷം രണ്ടായി മുറിച്ചിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് അരിയുവാണെങ്കിലും കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ ഈ ടിപ്പൊക്കെ പറയുന്നത്. ഇനി നമുക്ക് ഉള്ളി എങ്ങനെ തൊണ്ട് കളയാൻ നോക്കാം. അപ്പോൾ ഉള്ളി തൊണ്ട് കളയുന്നതിന് മുന്നായിട്ട് ആ കത്തിയിൽ ഒരു ചെറിയ ഉള്ളി കുത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളിയുടെ തൊണ്ട് കളഞ്ഞെടുക്കുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല. ഉള്ളിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കാം. മറ്റേതെന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ നമുക്ക് ആകെ ബുദ്ധിമുട്ടാണ് ഉള്ളിയൊക്കെ അരിയാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഉള്ളി അരിയുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയിലൊക്കെ ചിലപ്പോൾ ഉറുമ്പ് വരാറുണ്ട്. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനായിട്ട് പഞ്ചസാരയുടെ മുകളിലായിട്ട് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്താൽ ഉറുമ്പ് അങ്ങനെ വരില്ല. അതുപോലെ തന്നെ പഞ്ചസാരയ്ക്ക് ഒരു നല്ല മണമൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഏലക്കായ ഇട്ടില്ലെങ്കിൽ ഗ്രാമ്പു ഉണ്ടല്ലോ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മസാലകളിലൊക്കെ ഉപയോഗിക്കുന്ന കരയാമ്പു, ആ കരയാമ്പു ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ചെയ്താലും ഉറുമ്പൊന്നും വരില്ല. കരയാമ്പു ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള കരയാമ്പു ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയ്ക്ക് ഒരു നല്ല ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ എനിക്ക് കരയാമ്പൂനേലും കുറച്ചും കൂടി ഇഷ്ടം ഏലക്കായാണ്. അപ്പോൾ ഞാനെപ്പോഴും ഏലക്കായാണ് ഇട്ട് കൊടുക്കാറ്. ഇതും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കയ്യിലും എന്തെങ്കിലുമൊക്കെ ടിപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ടിപ്പുകളൊക്കെ അറിയാമെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ പറയുക. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ അതൊരു യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം.